Jyothi Raj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഇന്നത്തെ വീഡിയോയിൽ ഒരു വിവാഹം മാത്രം നടക്കാനിടയുള്ള സുപ്രധാനമായ അഞ്ച് യോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ യോഗത്തെ ഏകകളത്ര യോഗം എന്നാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തെ യോഗമുണ്ടാകണമെങ്കിൽ രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും സ്വക്ഷേത്ര ബലവാന്മാരായി നിൽക്കണം. ഇങ്ങനെ നിന്നു കഴിഞ്ഞാൽ ആ ജാതകത്തിൽ ഏകകളത്ര യോഗമുണ്ടായിരിക്കും. നമുക്ക് അറിയാം, രണ്ടാം ഭാവാധിപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബസ്ഥാനാധിപൻ, അതുപോലെ ഏഴാം ഭാവാധിപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യയുടെ ജാതകത്തിലാണെങ്കിൽ ഭർത്താവിൻ്റെ സ്ഥാനാധിപനോ അഥവാ ഭർത്താവിൻ്റെ ജാതകത്തിലാണെങ്കിൽ ഭാര്യയുടെ സ്ഥാനാധിപനുമായിരിക്കും ഏഴാം ഭാവാധിപൻ. ആ ഏഴാം ഭാവാധിപനെയാണ് നമ്മൾ കളത്ര സ്ഥാനാധിപൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് ഒരു ഉദാഹരണം കൊണ്ട് വ്യക്തമാക്കാം. അപ്പോൾ നമ്മൾ വൃശ്ചിക ലഗ്നം എടുക്കുക. ആ വൃശ്ചിക ലഗ്നം എടുക്കുമ്പോൾ അതിൻ്റെ രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് വ്യാഴമായിരിക്കും. അതായത് ധനുരാശിയായിട്ട് വരും. ആ ധനുരാശിയുടെ അധിപൻ വ്യാഴമാണ്. അപ്പോൾ വൃശ്ചിക ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവാധിപൻ വ്യാഴമാണ്. ഈ വ്യാഴം അതിൻ്റെ സ്വക്ഷേത്രത്തിൽ നിന്ന് ബലവാനാകണം. സ്വക്ഷേത്രത്തിൽ നിന്നാൽ മാത്രം പോരാ, അത് ബലവാനാകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ നീചരാശിയിൽ അംശിക്കുകയോ മറ്റോ ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണത് ബലവാനായിരിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രങ്ങളാണ് ധനുവും അതുപോലെ തന്നെ മീനൻ രാശിയും. അപ്പോൾ വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ച ഒരാൾക്ക് ഒന്നുകിൽ വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കണം, അല്ലെങ്കിൽ അഞ്ചാം ഭാവമായ മീനൻ രാശിയിൽ നിൽക്കണം. രണ്ടാം ഭാവമായ ധനുരാശിയിലോ അഥവാ അഞ്ചാം ഭാവമായ മീനം രാശിയിലോ നിൽക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ സ്വക്ഷേത്രത്തിലായിട്ട് വരുന്നുണ്ട്. അടുത്തത് ഏഴാം ഭാവാധിപനാണ്. വൃശ്ചിക ലഗ്നത്തിൻ്റെ ഏഴാം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ ശുക്രനാണ്. ആ ശുക്രൻ സ്വക്ഷേത്രബലവാനായി നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് ഒന്നുകിൽ ഇടവൻ രാശിയിൽ നിൽക്കണം, അതല്ല എങ്കിൽ തുലാരാശിയിൽ നിൽക്കണം. ഇതിലേറ്റവും നല്ലത് എന്ന് പറയുന്നത് ഇടവൻ രാശിയിൽ നിൽക്കുന്നതാണ്. കാരണം തുലാരാശി എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്വക്ഷേത്രമാണെങ്കിലും ലഗ്നാൽ പന്ത്രണ്ടാം ഭാവം, അതായത് അനിഷ്ടസ്ഥാനമായിട്ട് വരും. അപ്പോൾ അതിൽ നല്ലത് ആ ശുക്രൻ ഇടവൻ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ഫലം തരും. ഇനി തുലാരാശിയിൽ നിന്ന് കഴിഞ്ഞാലും ഈ യോഗം കിട്ടുമെങ്കിലും ഇടവൻ രാശിയിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന അത്ര യോഗഫലം ഈ തുലാരാശിയിൽ നിന്ന് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ ഈ രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും കൂടെ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുക. അതായത് വ്യാഴം ഒന്നുകിൽ ധനുരാശിയിലോ അല്ലെങ്കിൽ മീനൻ രാശിയിലോ നിൽക്കുകയും അതുപോലെ തന്നെ ശുക്രൻ ഒന്നുകിൽ ഇടവൻ രാശിയിലോ അഥവാ തുലാരാശിയിലോ നിൽക്കുകയും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജാതകത്തിൽ ഏകകളത്രയോഗം ഉണ്ടായിരിക്കും. ഇനി രണ്ടാമത്തെ യോഗമുണ്ടാകണമെങ്കിൽ എട്ടാം ഭാവാധിപൻ പാപദൃഷ്ടിയോ പാപയോഗമോ കൂടാതെ ശുക്രനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഏകകളത്ര യോഗമാണ്. അപ്പോൾ ഇതിനകത്തിൽ ആദ്യം നമുക്ക് പാപന്മാരാരൊക്കെയാണെന്ന് നോക്കണം. അതായത് പാപന്മാരോടുകൂടി ചേർന്ന് നിൽക്കുകയോ അല്ലെങ്കിൽ പാപന്മാരുടെ ദൃഷ്ടിയോടുകൂടിയോ ഈ പറയുന്ന എട്ടാം ഭാവാധിപനും ശുക്രനും നിൽക്കരുതെന്നാണ് പറയുന്നത്. അപ്പോൾ പാപന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ, ചൊവ്വ, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളാണ് പാപഗ്രഹങ്ങൾ. ഇനി എട്ടാം ഭാവാധിപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളവും സ്ത്രീയെ സംബന്ധിച്ചിടത്തോളവും അത് ആയുർസ്ഥാനമാണ്. എന്നാൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ആയുർസ്ഥാനത്തിനെക്കാട്ടിലും മറ്റൊരു സ്ഥാനം കൂടി ആ എട്ടാം ഭാവത്തിനുണ്ട്. അതായത് മംഗല്യസ്ഥാനം. സ്ത്രീയുടെ ഭർത്താവിൻ്റെ ആയുസ്സിനെ നിശ്ചയിക്കുന്ന ഭാവം കൂടിയാണ് ഈ എട്ടാം ഭാവം. അപ്പോൾ ആ എട്ടാം ഭാവാധിപനായ ഗ്രഹവും അതുപോലെ തന്നെ ശുക്രനും. ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളത്ര കാരകഗ്രഹമാണ്. അതായത് ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ കാരകഗ്രഹമായിട്ടുള്ള ഗ്രഹമാണ് ശുക്രൻ എന്ന് പറയുന്നത്. ഈ വിവാഹത്തിൻ്റെ കാരകഗ്രഹമായ ശുക്രനും അതുപോലെ തന്നെ മംഗല്യസ്ഥാനത്തിൻ്റെ അധിപനായ അഷ്ടമാധിപനും ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് നിൽക്കുക. അങ്ങനെ നിന്നാൽ മാത്രം പോരാ, അവർക്ക് പാപയോഗമോ പാപദൃഷ്ടിയോ ഉണ്ടാവാൻ പാടില്ല. മേൽപ്പറഞ്ഞ സൂര്യൻ, ചൊവ്വ, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ യോഗം, അവരുമായിട്ട് ഈ പറയുന്ന പാപന്മാരാരും യോഗം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ അവരുടെ ദൃഷ്ടിയും ഈ എട്ടാം ഭാവാധിപൻ്റെ മുകളിലും ശുക്രൻ്റെ മുകളിലും അവരൊന്നിച്ചാണല്ലോ നിൽക്കുന്നത്, അപ്പോൾ അവരുടെ മുകളിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആ ജാതകത്തിൽ ഏകകളത്ര യോഗമാണ്. ഇതും നമുക്കൊരു ഉദാഹരണം കൊണ്ട് വ്യക്തമാക്കാം. മേൽ പറഞ്ഞ വൃശ്ചിക ലഗ്നം തന്നെ എടുക്കുക. അപ്പോൾ വൃശ്ചിക ലഗ്നത്തിൻ്റെ അഷ്ടമാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ആ ബുധൻ ഇടവൻ രാശിയിൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുക.
അതുപോലെ തന്നെ ഇതിനകത്തിൽ ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ തന്നെയാണല്ലോ കളത്രകാരഗ്രഹം. അപ്പോൾ ആ ശുക്രനും ഇടവത്തിൽ തന്നെ നിൽക്കുക എന്ന് വിചാരിക്കുക. അങ്ങനെ വൃശ്ചിക ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ അഷ്ടമാധിപനായ ബുധനും കളത്രകാരഗ്രഹമായ ശുക്രനും തമ്മിൽ യോഗം ചെയ്തു നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജാതകത്തിൽ ഏകകളത്ര യോഗമുണ്ടായിരിക്കും. ഇനി മൂന്നാമത്തെ യോഗം കിട്ടണമെങ്കിൽ ഏഴാം ഭാവത്തിൽ ബലവാനായ ശുക്രൻ വീക്ഷിക്കണം. അതായത് ഏഴാം ഭാവത്തെ ബലവാനായ ശുക്രൻ വീക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകകളത്ര യോഗം കിട്ടും. നമ്മൾ മുമ്പേ പറഞ്ഞു, ഈ ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളത്രകാരഗ്രഹമാണ്. അത് ഏഴാം ഭാവത്തെ വീക്ഷിക്കുക. ഉദാഹരണമായി നമുക്ക് ഇപ്പം ഇടവലഗ്നം എടുക്കാം. ഇടവലഗ്നം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശുക്രൻ ഇടവത്തിൽ നിന്നുകൊണ്ട് ഏഴാം ഭാവമായ വൃശ്ചികൻ രാശിയെ വീക്ഷിക്കും. അങ്ങനെ വീക്ഷിച്ചു കഴിഞ്ഞാൽ ഈ ഏകകളത്ര യോഗം ആ ജാതകത്തിൽ ഉണ്ടായിരിക്കും. അതല്ല, ഇനി ശുക്രൻ തുലാത്തിൽ ലഗ്നത്തിലായിട്ട് നിന്നുകൊണ്ട് അതിൻ്റെ ഏഴാം രാശിയായ മേടം രാശിയെ വീക്ഷിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ യോഗം ആ ജാതകത്തിൽ ഉണ്ടായിരിക്കും. അടുത്ത നാലാമത്തെ ഏകകളത്ര യോഗം കിട്ടണമെങ്കിൽ ഏഴാം ഭാവത്തിൽ ശുക്രൻ ശനിയോട് ചേർന്ന് നിൽക്കണം. അതായത് ഉദാഹരണത്തിന് നമുക്കിപ്പോൾ മേടലഗ്നം എടുക്കാം. ഈ മേടലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ, മേടലഗ്നത്തിൻ്റെ ഏഴാം ഭാവം എന്ന് പറയുമ്പം തുലാരാശിയായിട്ട് വരും. അതിൻ്റെ അധിപൻ ശുക്രനാണ്. ആ ശുക്രൻ സ്വക്ഷേത്രത്തിൽ തന്നെ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. ഈ ശുക്രനോടുകൂടി ശനി തുലാം രാശിയിൽ യോഗം ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഏകകളത്ര യോഗമാണ്. കാരണം ശുക്രൻ സ്വക്ഷേത്രത്തിലും അതുപോലെ തന്നെ ശനി അതിൻ്റെ ഉച്ചത്തിലുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്തിൽ ശുക്രനെ കൊണ്ടുള്ള പഞ്ചമഹാപുരുഷ യോഗം മാളവിയോഗം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ശനിയെ കൊണ്ടുള്ള ശശമഹായോഗം, അതായത് രണ്ട് രണ്ട് പഞ്ചമഹാപുരുഷ യോഗവും അതുപോലെ തന്നെ ഏകകളത്ര യോഗവും അങ്ങനെയുള്ള ജാതകത്തിലുണ്ടായിരിക്കും. ഇനി ഇത് ഏഴാം ഭാവത്തിൽ ശുക്രനും ശനിയും യോഗം ചെയ്ത് നിന്നാൽ മതി. അത് തുലാത്തിൽ തന്നെ നിൽക്കണമെന്നില്ല. ഏത് ലഗ്നത്തിൻ്റെയും ഏഴാം ഭാവത്തിൽ ബലവാനായി ശുക്രനും ശനിയും യോഗം ചേർന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ യോഗമുണ്ടായിരിക്കും ആ ജാതകത്തിൽ. ഇനി അഞ്ചാമത്തെ യോഗം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പാപയോഗമോ പാപമധ്യസ്ഥിതിയോ ഇല്ലാത്ത ശുക്രൻ കേന്ദ്രത്തിൽ നിൽക്കണം. ഇപ്പോൾ പാപന്മാരാരൊക്കെയാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. അതായത് സൂര്യൻ, ചൊവ്വ, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളാണ് പാപഗ്രഹങ്ങൾ.
അപ്പോൾ ഈ ശുക്രന് പാപയോഗം ഇല്ലാതെയും അതുപോലെ പാപമധ്യസ്ഥിതി ഇല്ലാതെയുമായിട്ട് ശുക്രൻ കേന്ദ്രത്തിൽ നിൽക്കണം. കേന്ദ്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ലഗ്നരാശി, നാലാം രാശി, ഏഴാം രാശി, പത്താം രാശി, ഈ രാശികളാണ് കേന്ദ്രരാശികൾ. ഇനി പാപമധ്യസ്ഥിതി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രൻ നിൽക്കുന്ന രാശിയുടെ രണ്ട് പുറവും, അതായത് രണ്ടാം ഭാവത്തിലും പന്ത്രണ്ടാം ഭാവത്തിലും ഈ മേൽ പറഞ്ഞ പാപഗ്രഹങ്ങൾ ആരും നിൽക്കാൻ പാടില്ല. അപ്പോൾ ശുക്രനോട് കൂടിയോ അല്ലെങ്കിൽ ശുക്രൻ നിൽക്കുന്ന രാശിയുടെ തൊട്ടടുത്ത രാശിയിലോ അഥവാ ശുക്രൻ നിൽക്കുന്ന രാശിയുടെ മുമ്പിലത്തെ രാശിയിലോ പാപഗ്രഹങ്ങൾ ആരും നിൽക്കാതെ ശുക്രൻ കേന്ദ്ര രാശിയിൽ, അതായത് ലഗ്നത്തിലോ നാലിലോ ഏഴിലോ പത്തിലോ ആയിട്ട് ബലവാനായിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ഏകകളത്രയോഗം ആ ജാതകത്തിൽ ഉണ്ടായിരിക്കും. മേൽപ്പറഞ്ഞ അഞ്ച് യോഗങ്ങളിൽ ഏതെങ്കിലും ഒരു യോഗമുള്ള ജാതകന് ഏകകളത്രം, അതായത് ഒരു ഭാര്യ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ, അതായത് ഒരു വിവാഹം മാത്രമേ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഉണ്ടാവുകയുള്ളൂ. യോഗകർത്താക്കളായ ഗ്രഹങ്ങൾക്ക് നീചരാശി സ്ഥിതിയോ നീച രാശ്യാംശകമോ മൗഢ്യമോ ഉണ്ടാകുവാൻ പാടില്ല. ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ യോഗമുണ്ടെങ്കിലും അതിൻ്റെ ഫലം കുറയും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.